നമസ്കാരം, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ നല്ല മനോഹരമായ രണ്ട് പഴയ ഗാനം നമുക്ക് കേട്ടാലോ? അതായത് കണ്ണമ്പള്ളിൽ ഭഗവതി ക്ഷേത്രത്തിലെ തിരുമേനിയാണ് വിഷ്ണു നമ്പൂതിരി. തിരുമേനി ഭഗവതിയെ സേവിക്കുകയും ചെയ്യും, നല്ല നല്ല മനോഹരമായ ഗാനങ്ങൾ പാടാറുമുണ്ട്. അപ്പൊ നമുക്ക് നല്ല മനോഹരമായ രണ്ട് പഴയ ഗാനം കേട്ടാലോ? നീർമിഴി പീലിയിൽ നീർമണി തുളുമ്പി താമരക്കുമ്പിളിലല്ലോ മമ ഹൃദയം എന്ന് രണ്ട് മനോഹരമായ ഗാനം നമുക്ക് കേൾക്കാം. എല്ലാവരും തിരുമേനിയെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആ മനോഹരമായ രണ്ട് ഗാനം കേൾക്കാം.
നീർമിഴിപ്പീലി നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലി നീർമണി തുളുമ്പി നീ എൻ അരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നീല. ഓ ഓ ഓ ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നീല. നാം അറിയാതെ നാം കൈമാറിയില്ലത്ര വേദനകൾ നൊമ്പരങ്ങൾ. നീർമിഴിപ്പീലി നീർമണി തുളുമ്പി നീ എൻ അരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. അജ്ഞാതനാം സഹയാത്രികൻ ഇവൻ എന്റെ ഉൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. ഓ ഓ ഓ അജ്ഞാതനാം സഹയാത്രികൻ ഇവൻ എൻ്റെയുൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. മാനസഭാവങ്ങൾ മൗനത്തിലൊളിപ്പിച്ചു മാലിനി നാമിരുന്നു. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ വെറുമന്യനെ പോ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൽ താതാ നിൻ സംഗീത മധു പകർന്നു. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൻ താതാ നിൻ സംഗീത മധു പകർന്നു. കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാനപാലകൻ നീയല്ലോ. ദേവാ ദേവാ ദേവാ. താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം ഇതിൽ താതാ നിൻ സംഗീത മധു പകർന്നു. താതാ നിൻ കൽപ്പനയാ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ.
താതാ നിൻ കൽപ്പനയാ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിലല്ലോ മമ ഹൃദയം ഇതിൽ താതാ നിൻ സംഗീത മധുപകർ.
അപ്പോൾ തിരുമേനിയുടെ വിഷ്ണു തിരുമേനിയുടെ മനോഹരമായ ഗാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.